എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൻ്റെ full H D L E D T വിയുടെ എൽ ഇ ഡി മാറുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് അന്നേരം തന്നെ കംപ്ലൈൻറ്റ് കാണാം. നമുക്കിവിടെ കാണാം, നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് സാംസങ് എന്നുള്ള ആ ലോഗോ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും ഇത്തരത്തിൽ ഫ്ലാഷ് അടിക്കുന്ന സമയത്ത്. ഇത് എൽ ഇ ഡി തന്നെ ആവാൻ നമ്മൾ ഉറപ്പിച്ച് പറയുന്നത് ചില മോഡൽസിന് നമുക്ക് സ്ഥിരം വരുന്ന കംപ്ലൈൻറ്റാണ്, പെട്ടെന്ന് അറിയാൻ പറ്റും. ചില കേസിൽ കപ്പാസിറ്റർ ബൾജ് ആവുകൊണ്ട് വരാം, നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്തായാലും നമ്മളിതൊന്ന് ഫിക്സ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു റയർ ടൈപ്പ് എൽ ഇ ഡി സിസ്റ്റമാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. എഡ്ജ് എൽ ഇ ഡി തന്നെയാണ്, പക്ഷേ അത് വേറെ രീതിയിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ ഒരു വർക്കിങ്ങും ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഇതിന് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ടി വിക്ക് വരുന്ന ആകെ ബാക്ക് സൈഡിൽ ഒരു സ്ക്രൂ മാത്രമാണ്, ബാക്കിയെല്ലാം ലോക്കാണ്. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ അഴിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ലോക്കുകൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോക്ക് പ്രോപ്പറായിട്ട് വീഴാതെ വരികയും ബാക്ക് കവർ ഇങ്ങനെ ഒരു ലൂസായിട്ട് കിടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ അഴിച്ചെടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഈ ടി വി വളരെ കെയർഫുള്ളായിട്ട് അഴിച്ചെടുക്കേണ്ട ഒരു ടി വിയാണ്. അപ്പോൾ നോർമലി നമ്മൾ പറയാറുണ്ട്, ഇത്ര വീഡിയോ കൊണ്ടതിന് ശേഷം ഒരിക്കലും നിങ്ങൾ സ്വന്തം ടി വി റിപ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്, വളരെ വലിയൊരു കോസ്റ്റിലോട്ടൊക്കെ പോകും. അത് വീണ്ടും പറയാനുള്ള കാരണം അങ്ങനെ ചെയ്തിട്ടുള്ളവർ ഒരുപാട് ബ്രേക്കേജ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റായി പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ലോക്കായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും കറക്റ്റായിട്ട് അഴിച്ചെടുക്കുന്നത്. Normal L E D T V നമ്മൾ കണ്ടിട്ടുള്ളത് ഡയറക്റ്റ് ബാക്ക് ലൈറ്റ് സിസ്റ്റം, അതുപോലെ എഡ്ജ് എൽ ഇ ഡി, പിന്നെ എൽ സി ഡി ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനകത്ത് എഡ്ജ് എൽ ഇ ഡി type തന്നെയാണ് വരുന്നത്. പക്ഷേ കുറച്ച് പ്രത്യേകത അത് പ്ലേസ് ചെയ്യുന്ന രീതിയും അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ആ ബോഡിയിലെ ഷേപ്പും വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം, ബാക്കിൽ കാണുമ്പോൾ normal L E D T V കുറച്ച് ഫ്ലാറ്റ് ആയിരിക്കും. ആ പി സി ബി ഉള്ള ഭാഗത്ത് മാത്രം ചെറിയൊരു പ്രൊജക്ഷൻ ഉണ്ടാവുന്നല്ലാതെ ഇത്തരത്തിൽ നന്നായിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാറില്ല. പിന്നെ മറ്റൊരു പ്രത്യേകത ടി വിക്ക് ഇത് ഏകദേശം ഒരു എട്ട് വർഷത്തോളം ആയിട്ടുണ്ട്. ആ എട്ട് വർഷമായിട്ട് ആദ്യത്തെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ സാംസങ്ങിൻ്റെ ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ നല്ലൊരു ടി വി തന്നെയാണ്, ഫുൾ എച്ച് ഡി ആണ് ഈ ടി വി. അപ്പോൾ അതുകൊണ്ട് നല്ല ലൈഫുള്ളൊരു ടി വി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളായതുകൊണ്ടാണ് ഈ ടി വിയുടെ എൽ ഇ ഡി ലൈറ്റ് പോകാനുള്ള കാരണം. അപ്പോൾ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്ന കാര്യം എൽ ഇ ഡി തന്നെയാണ്. കാരണം ഈ മോഡൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം ഈ എൽ ഇ ഡി കുറച്ച് റയർ ആയതുകൊണ്ട്, ഈ ഒരു സിസ്റ്റം റയർ ആയതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേ ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ full H D B O E എന്ന കമ്പനിയുടെ ഡിസ്പ്ലേ ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നല്ല ഡിസ്പ്ലേ ഒക്കെ വരുന്നത് എൽ ജി അതുപോലെ ബി ഒ ഇയുടെ ഒക്കെയാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി ബി ഒയുടെ ഡിസ്പ്ലേ ആണ്. നല്ല ലൈഫുള്ളൊരു ഡിസ്പ്ലേ ആണ്. ഏകദേശം എട്ട് വർഷത്തോളമായിട്ടുണ്ട്. ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വർക്കിംഗ് ആണ്. ഇത് റിമൂവ് ചെയ്യുന്നത് സാധാരണ ടി വി പോലെ തന്നെ ആദ്യം നമ്മൾ സ്പീക്കറൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ആ എഫ് എഫ് സി കേബിളൂടെ നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഈ I R സെൻസറും കൂടെ ഒന്ന് റിമൂവ് ചെയ്യാൻ മാറ്റി. നമ്മൾ ഇളക്കുന്ന സമയത്ത് അത് എവിടെയും തട്ടി വയറൊന്നും കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവിടെയാണ് ബി ഒയുടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ പാർട്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം, ബി ഒയുടെ ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് ഇവർ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ആ എഫ് എഫ് സി കേബിൾ ഒന്ന് റിമൂവ് ചെയ്യണം, എന്ന് എങ്കിൽ മാത്രമേ നമുക്ക് ആ പാനൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എഫ് എഫ് സി കേബിളും അതുപോലെ അത് അതിൻ്റെ സ്കെലാർ ബോർഡ് ബോഡിയായിട്ട് ഒട്ടിച്ചിരിക്കുന്ന ആ ടേപ്പുകളൊക്കെ വളരെ കെയർഫുള്ളായിട്ടാണ് റിമൂവ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് തന്നെ കാണാം അതിൻ്റെ ടേപ്പുകൾ ഒട്ടിച്ചിരിക്കുന്ന അതിൻ്റെ കോഫിൽ കയറി, അതായത് ആ കോഫിൻ്റെ ആ പാർട്ടിനെ കവർ ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ടേപ്പ് ഊരുന്ന സമയത്ത് ആ കോഫ് ഇളകാതെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഊരിയെടുക്കണം. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ ഒരുപാട് പശയുണ്ടെങ്കിൽ അതൊരിക്കലും ഇങ്ങനെ വലിച്ചെടുക്കാതെ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ബാക്ക് ലൈറ്റ് കംപ്ലൈൻറ്റ് അഴിക്കുന്ന സമയത്ത് അത് പാനൽ കൂടെ കംപ്ലൈൻറ്റ് ആവും, ഇത്തരത്തിൽ ആ ടേപ്പ് പെട്ടെന്ന് ശക്തിയോടുകൂടി വലിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നേരത്തെ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു മോഡലാണിത്. പെട്ടെന്ന് തന്നെ ഡിസ്പ്ലേ ഒക്കെ കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഉള്ള മോഡലാണ്. ഇവിടെ നമ്മൾ അധികം കുറച്ചധികം സമയമെടുത്തിട്ടാണ് ആ ടേപ്പുകൾ അതിനുണ്ടായിരുന്ന പശയൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ടാണ് ഇതിൻ്റെ ഫ്രെയിം, അതായത് ഫ്രണ്ടിലുള്ള ഫ്രെയിം റിമൂവ് ചെയ്യേണ്ടത്. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്, കട്ടിയുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ട് വളരെ സ്ലോലിയാണ് ആ ഒരു ക്യാബിൻ നമ്മൾ ആ ബോഡിയായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കാണാം കുറേ സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കാരണം കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം ഒരുപാട് സമയം എടുത്തിട്ടാണ് വളരെ കെയർഫുള്ളായിട്ടാണ് അത് റിമൂവ് ചെയ്തെടുക്കുന്നത്. സാംസങ്ങിൻ്റെ ഈ ഒരു സീരീസ് നല്ല മോഡലാണ്. ഇപ്പോൾ വരുന്ന ഇവരുടെ സീരീസിനൊക്കെ എന്തുകൊണ്ട് എത്രയോ ബെറ്ററാണ്. ഇത് ഫോ forty nine full H D ആണ്, ഫോർ കെ അല്ല, ഫുൾ എച്ച് ഡി ആണ്. ഫുൾ എച്ച് ഡി ആയതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫോർ കെ ഡിസ്പ്ലേക്കാളും എന്തുകൊണ്ട് കുറച്ചധികം ലൈഫ് കിട്ടുന്നത് ഫുൾ എച്ച് ഡി ഡിസ്പ്ലേക്ക് ആയിരിക്കും. ഇവിടെ നമ്മളതിൻ്റെ ഫ്രണ്ടിലെ ഫ്രെയിം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം ആ ടാപ്പുകളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും മുമ്പ് നമ്മൾ മാറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ടി വികളുടെ ആ ഒരു ബോഡിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ഇതിൻ്റെ ബോഡി ഉള്ളത്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഡിസ്പ്ലേ ഊരി മാറ്റാനും. അപ്പോൾ അത് ആ ടാപ്പുകൾ എടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അതിന് കോഫ് ഇളകി ഡിസ്പ്ലേ ലൈൻസുകളോ അല്ലെങ്കിൽ വലിയ ബാറുകളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അത് വലിയൊരു എക്സ്പെൻസിലോട്ട് പോകും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി വളരെ കെയർഫുള്ളായിട്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ഓരോ പാർട്സും റിമൂവ് ചെയ്ത് മാറ്റുന്നത്. ഈ എൽ ഇ ഡി മാറുന്നത് ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നും, പക്ഷേ അങ്ങനെയല്ല. ചില ടി വികൾ വളരെ ഈസി ആയിട്ട് മാറാം. പക്ഷേ ഇവിടെ ഇവിടെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ കെയർഫുള്ളായിട്ടാണ്. അത് എടുത്തെടുത്ത് പറയാനുള്ള കാരണം അങ്ങനെ നിങ്ങളൊരു മിസ്റ്റേക്ക് പറ്റിയത് വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കംപ്ലൈൻറ്റിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് മാക്സിമം ശ്രദ്ധിക്കുക എല്ലാവരും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇതിനകത്ത് നമ്മളൊരു പല്ലിയുടെ സ്കെൽട്ടൺ കണ്ടിട്ടുണ്ട്. അതെങ്ങനെ വന്നു, എങ്ങനെ അവിടെ പ്ലേസ് ചെയ്യപ്പെട്ടു എന്നൊന്നും അറിയില്ല. നിങ്ങൾക്കെന്നെ കാണാൻ പല്ലി ഫുള്ളായിട്ട് സ്കെൽട്ടൺ ആണ്, പക്ഷേ അതിൻ്റെ ബാക്കിയുള്ള ഒരു അവശിഷ്ടങ്ങളൊന്നും അതിനകത്ത് കാണുന്നില്ല. നോർമലി ഒന്നെങ്കിൽ ഓവർ ഹീറ്റായിട്ട് കുറേ വർഷം കുറേ നാളുകൾ ഇരുന്നിട്ട് അങ്ങനെ ആയതായിരിക്കാം. കാരണം ഇതിനകത്ത് വേറെ പാർട്സുകളൊന്നും ഡാമേജ് ആയിട്ട് കാണുന്നില്ല. എൽ ഇ ഡി മാത്രമായിരിക്കാൻ പോകാൻ സാധ്യത. നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. ഈ ഒരു മോഡലിൻ്റെ ബോട്ടം സൈഡ് നന്നായിട്ട് ഹീറ്റ് ആവാറുണ്ട്. കാരണം എൽ ഇ ഡി പ്ലേസ് ചെയ്തിരിക്കുന്നത് ബോട്ടം സൈഡിലാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് ഹീറ്റ് ആവാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ ഒരു പല്ലിയുടെ സ്കെൽട്ടൺ അങ്ങനെ ആ രീതിക്ക് ആയിട്ടുണ്ടാവുക, ഒരുപാട് ഹീറ്റ് ആവും. പക്ഷേ വേറെയുള്ള ഇലക്ട്രോണിക്സ് പാർട്സുകളോ ഷോർട്ടോ അങ്ങനെ ബേണിംഗ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം തോന്നാനുള്ള കാരണം. നമ്മളിതുപോലെ കെയർഫുള്ളായിട്ട് തന്നെ ഡിസ്പ്ലേയും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രോസസ്സാണ്. അതും ചെയ്യുന്ന സമയത്ത് വളരെയധികം കെയർഫുള്ളായിട്ടാണ് ചെയ്യുക. അതിനുശേഷം പാനൽ പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു റബ്ബറിൻ്റെ ബീഡിങ്ങും നാല് സൈഡിലും വരുന്ന ബീഡിങ്ങും കൂടെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മൾ മാറ്റുന്ന അതിൻ്റെ പുറമേയുള്ള ആ ഡിഫ്യൂസർ ഷീറ്റാണ്. മൂന്ന് ലെയർ ഷീറ്റുകൾ വരുന്നുണ്ട്, അതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇതിനകത്ത് എൽ ഇ ഡികളൊന്നും കാണാനില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എൽ ഇ ഡി ഇല്ലയെന്ന് തോന്നുന്നുണ്ടാവും ചിലർക്ക്. ഇതിൻ്റെ എൽ ഇ ഡി പ്ലേസ് ചെയ്തിരിക്കുന്ന ബോട്ടം സൈഡിൽ ഇങ്ങനെ നേരെ ആ ഷീറ്റിലോട്ട് അടിക്കുന്ന രീതിയിലാണ് ചരിച്ചിട്ടാണ് എൽ ഇ ഡികൾ പ്ലേസ് ചെയ്യുന്നത്. എഡ്ജ് എൽ ഇ ഡി തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനകത്ത് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്റ്റീലിൻ്റെ രണ്ട് വളഞ്ഞിട്ടുള്ളൊരു കറവ് കറവായിട്ടുള്ളൊരു മെറ്റലിൻ്റെ അകത്ത് എൽ ഇ ഡി ഇങ്ങനെ ചെരിച്ചിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ കാണാം എൽ ഇ ഡി ഷോർട്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് എൽ ഇ ഡി കത്ത വർക്ക് ചെയ്യാതെ ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് എൽ ഇ ഡികളും ഇതുപോലെ ചിലപ്പോൾ വർക്ക് ചെയ്യാതെ വരും, ചിലപ്പോൾ ഒരു എൽ ഇ ഡി വർക്കിംഗ് ഉണ്ടായിരിക്കും. പക്ഷേ ലോഡ് കറക്റ്റായെങ്കിൽ മാത്രമേ ഈ എൽ ഇ ഡികൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് picture കാണാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ആ എൽ ഇ ഡി ആ ഒരു കണക്ടറിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റുന്നത്, അതായത് പവർ സപ്ലൈയിൽ നിന്നും എൽ ഇ ഡിക്കുള്ള കണക്ടർ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. ശേഷം ബോഡിയായിട്ട് ലോ ഒരു ലോക്കുണ്ട്, എൽ ഇ ഡിയിൽ ഒരു ചെറിയ ലോക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഡബിൾ സൈഡ് ടാപ്പും വെച്ചിട്ടാണ് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കാരണം നല്ല രീതിയിൽ heat L E D produce ചെയ്യും. അതുകൊണ്ട് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് വളരെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് വളരെ ടൈറ്റായിട്ടാണ്, വളരെ തിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ആ ഗ്ലൂ ഇളക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ഫിഫ്റ്റിയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് ചെറിയ ഹീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം I P ലിക്വിഡൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഇളക്കി മാറ്റുന്നത്. കൂടെ കാണാം നന്നായിട്ട് I P നമ്മൾ അതിനകത്തോട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലെ ഫ്ലാറ്റായിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള മെറ്റൽ ഉപയോഗിച്ചിട്ട് തിക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ ഇന്റെ ഉള്ളിൽ വരുന്ന അലുമിനിയത്തിൻ്റെ പാർട്സ് ബെൻഡാവാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ബെൻഡായിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എൽ ഇ ഡി ഇരിക്കില്ല, അതുപോലെ ഹീറ്റ് അതിനോട്ട് ട്രാൻസ്ഫർ ആവില്ല, വീണ്ടും നമ്മൾ ഇടുന്ന എൽ ഇ ഡി പെട്ടെന്ന് തന്നെ പോകും. അങ്ങനെ നമ്മൾ രണ്ട് എൽ ഇ ഡി ആ എഡ്ജ് എൽ ഇ ഡിയും എടുത്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഒരു സ്റ്റീലിൻ്റെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെതാണ്. ഇപ്പോൾ നമ്മളിത് പുതിയത് ഇടാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ എൽ ഇ ഡി ആണ്. അതിനകത്ത് എൽ ഇ ഡി ഒക്കെ ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ഫങ്ഷൻ സെയിം തന്നെയാണ്. എൽ ഇ ഡി അതിനകത്ത് ലൈറ്റ് കൊടുക്കുന്നത്, പക്ഷേ അത് വെച്ചിരിക്കുന്ന രീതി ഇങ്ങനെ ആംഗിളിൽ വെച്ചിട്ട് ആ ഷീറ്റിലോട്ട് ഇങ്ങനെ ഒരു പോർഷനിൽ ലൈറ്റിനെ അടിച്ച് കൊടുക്കുന്നതാണ്. ഇതിങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ അടിക്കുന്ന രീതി നമുക്കത് വെക്കുമ്പോൾ മനസ്സിലാവും. എൽ ഇ ഡി ഓൺ ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമ്മൾ പുതിയ എൽ ഇ ഡി എടുത്തിട്ടുണ്ട്, സെയിം തന്നെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. പുതിയ എൽ ഇ ഡി എടുത്തിട്ടുണ്ട്. ശേഷം അത് കണക്ട് ചെയ്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവുകയാണ് നമ്മൾ. ഈ എൽ ഇ ഡികൾ ഷോർട്ട് ആകുമ്പോൾ ചിലപ്പോൾ ചില കേസിൽ മദർ ബോർഡ് അല്ലെങ്കിൽ പവർ സപ്ലൈ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ എൽ ഇ ഡി കണക്ട് ചെയ്തിട്ടൊന്ന് ടി വി ഓൺ ചെയ്യുന്നുണ്ട്. സാംസങ് ടി വികളിൽ പവർ സപ്ലൈ നിന്ന് മദർ ബോർഡിലോട്ട് കണക്ഷൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ, ആ കേബിൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ L E D full time കത്തി കിടക്കും. സാംസങ് ടി വികളിൽ അങ്ങനെയാണ് വരാറുള്ളത് സാധാരണ. അപ്പോൾ നമ്മൾ ആ കോഡ് കണക്ട് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. നിങ്ങൾ കാണാം രണ്ട് എൽ ഇ ഡിയും കംപ്ലീറ്റ് വർക്കിംഗ് ആണ്, പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. വേറെ ബോർഡിൻ്റെ കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. നേരത്തെ ആ പല്ലിയുടെ സ്കെൽറ്റൻ നമ്മൾ കണ്ടത് ചിലപ്പോൾ ഓവർ ഹീറ്റായിട്ട് കുറേ നാൾ അതിനകത്ത് ഇരുന്നുകൊണ്ടായിരിക്കാം അങ്ങനെ അത് ആ ഒരു അതിൻ്റെ ഒരു ബോഡി പാർട്സ് അവിടെ കണ്ടിട്ടുണ്ടാവുക. നോർമലി ടി വി വർക്കിങ്ങിന് യാതൊരു കുഴപ്പമില്ല, വളരെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലാണ് എൽ ഇ ഡി പ്ലേസ് ചെയ്യുന്നത്. കാരണം കാണാം ആ രണ്ട് എൽ ഇ ഡി ഇങ്ങനെ ഒരു ആംഗിളിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലോട്ട് അടിക്കുമ്പോഴാണ് നമുക്ക് ലൈറ്റ് ഫ്രണ്ടിലോട്ട് വരുന്നത്.
നോർമലി വരുന്ന എൽ ഇ ഡിയുടെ അത്ര തന്നെ ഇതിൻ്റെ ലൈഫ് ഉണ്ട്. ഏകദേശം എട്ട് വർഷമായപ്പോഴാണ് ഇപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ലൊരു മെത്തേഡ് തന്നെയാണ്. പക്ഷേ ഇവിടെ നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. ആ ഒരു ബോട്ടം പോർഷനിൽ നല്ല രീതിക്ക് ഹീറ്റ് ആവും. അതുകൊണ്ടാണ് ആ സ്റ്റീലിൻ്റെ നല്ല റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു മെറ്റൽ അവിടെ ഉപയോഗിക്കാൻ കാരണം. അപ്പോൾ നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ പുറകിലുള്ള അതിൻ്റെ ഡബിൾ സൈഡ് സ്റ്റിക്കറിൻ്റെ അത് പുറമേ ഉള്ളത് റിമൂവ് ചെയ്തിട്ട് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ എൽ ഇ ഡി പെട്ടെന്ന് തന്നെ ഓവർ ഹീറ്റായിട്ട് വീണ്ടും പോകും. അപ്പോൾ അത് ആ അതിൻ്റെ ആ സോക്കറ്റിൽ തന്നെ നമ്മൾ വളരെ നീറ്റായിട്ട് പ്ലേസ് ചെയ്യുന്നതിന് ശേഷം അതിനകത്തുണ്ടായിരുന്ന സ്റ്റീലിൻ്റെ ആ ഒരു റിഫ്ലക്ടറിനുണ്ടായിരുന്ന കയ്യിൻ്റെ പാടുകളൊക്കെ നമ്മൾ തുടച്ച് കളയുന്നുണ്ട്. കാരണം പ്രോപ്പറായിട്ട് റിഫ്ലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഡിഫ്യൂസർ ഷീറ്റൊക്കെ പ്ലേസ് ചെയ്തിട്ട് മേലെ വരുന്ന ആ ഒരു ഡസ്റ്റൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതുപോലെ ആ പാനൽ വെക്കാനുള്ള ആ പ്ലാ റബ്ബറിൻ്റെ ബീഡിയും കൂടെ ഇതുപോലെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്തുള്ള പൊടിയൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. ബ്രഷ് കൊണ്ട് റിമൂവ് ചെയ്തിട്ടാണ് ഇടുന്നത്. അതിൻ്റെ ഫ്രെയിമിലും അതുപോലെ ഇപ്പോൾ നമ്മൾ പാനൽ വയ്ക്കാനുള്ള ബീഡിങ്ങിലൊക്കെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. കുറേ നാൾ ഇരിക്കുന്നതുകൊണ്ടാണ് അത്രയും പൊടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ അതിനകത്ത് ഫിക്സ് ചെയ്യുന്നത്. സാംസങ്ങിൻ്റെ ഫോർട്ടി നയൻ ഇഞ്ചിൽ വളരെ നല്ലൊരു മോഡലാണിത്. ഇപ്പോൾ വരുന്ന സാംസങ്ങിൻ്റെ ഇത്തരത്തിലുള്ള എൽ ഇ ഡികളില്ല. ഈ ഒരു മോഡൽ ഇപ്പോൾ വരുന്നില്ല. ഈ ഒരു ടൈപ്പ് എൽ ഇ ഡി സിസ്റ്റമുള്ള ടി വികളില്ല ഇപ്പോൾ. പാനസോണിക്കിൻ്റെ എൽ സി ഡിയിൽ വന്നിരുന്നു. എൽ സി ഡി ട്യൂബ് ഒരു സിംഗിൾ ട്യൂബ് ടി വിക്കകത്ത് വരുന്നൊരു മോഡൽ വന്നിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ എൽ ഇ ഡികൾ മാത്രമാണ്. ഈ ടൈപ്പും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടൈപ്പും ഇല്ല. ഇപ്പോൾ നമ്മൾ ആ ഡിഫ്യൂസർ ഷീറ്റൊക്കെ കംപ്ലീറ്റ് വെച്ചിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വളരെ നീറ്റാണ്. അതിനകത്ത് ഷീറ്റിനകത്ത് പാടുകളോ മാർക്കുകളോ ഒന്നുമില്ല. അതിന് ശേഷം നമ്മൾ ഡിസ്പ്ലേ പ്രോപ്പറായിട്ട് തന്നെ വളരെ ഡാമേജ് ഒന്നും കൂടാതെ തന്നെ ഫിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്ര കാണുന്ന അത്ര ഈസി അല്ല ഈ ഡിസ്പ്ലേ ഊരി എടുക്കുന്നത്, വളരെയായിട്ട് അത് തിരിച്ചതുപോലെ പ്ലേസ് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് പല ആൾക്കാരും നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് മാത്രം ശ്രമിക്കരുത്. അപ്പോൾ നന്നായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം ചെയ്യുക. നമ്മൾ ആ ഫ്രെയിമിനകത്തുള്ള പൊടി കൂടെ കളയുന്നുണ്ട്. നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു അതിനകത്ത്. അതുകൂടെ ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ച് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടാണ് രണ്ടാമത് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അതുപോലെ ഓരോ ലോക്കുകളും പ്രോപ്പറായിട്ട് വീണതിന് ശേഷം മാത്രമേ നമ്മൾ കിടത്തി വയ്ക്കാൻ പാടുള്ളൂ. അങ്ങനെ വീണിട്ടില്ലെങ്കിൽ ഡിസ്പ്ലേ ആ ഭാഗത്ത് ഇള ഇളകിയിട്ട് ഫ്രെയിമിനോട് പുറത്ത് കവർ ചെയ്ത് വെക്കുമ്പോൾ ഡിസ്പ്ലേ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അത് പ്രോപ്പറായിട്ട് എല്ലാ സൈഡും ലോക്കായതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്ലിപ്പ് ചെയ്ത് വെക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഫ്രെയിമും ബോഡിയായിട്ട് രണ്ട് സ്ക്രൂ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞില്ല. അതുകൂടെ ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഫ്ലിപ്പ് ചെയ്ത് വെക്കുന്നത്. അത് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ താഴെ ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. അത് താഴെ വെച്ചിട്ട് തന്നെ സ്ക്രൂ ചെയ്തതിന് ശേഷമാണ് ഫ്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് അതിനകത്തുള്ള ഡസ്റ്റൊക്കെ കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ F F C cable scalar ബോർഡിലോട്ട് connect ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കണം എന്തായാലും. അതുപോലെ ആ സെൻസർ കേബിളുകളും എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അതിന് അത് അതിനോട് കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു കാര്യമാണ് ഈ സ്കേലാർ ബോർഡ് നേരത്തെ നമ്മൾ ടാപ്പുകളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതൊക്കെ തിരിച്ച് അതേപോലെ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ടാപ്പുകൾ പുതുതായിട്ട് ഒട്ടിക്കണം. ആ ബോഡിയായിട്ട് കറക്റ്റായിട്ട് ഫിറ്റ് ആവുന്ന തരത്തിൽ ഇളകാത്ത രീതിയിൽ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ടി വി ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കാണാം സാംസങ്ങിൻ്റെ ലോഗോ ഒക്കെ വന്ന് വളരെ നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വേറെ മാർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
കാണാം മെനു കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. L E D back cover അഴിച്ചാൽ തന്നെ നമുക്ക് L E D full working ആണെങ്കിൽ ബാക്കിലെ ഹോളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു എൽ ഇ ഡി നിങ്ങൾ ഇതുവരെ മുമ്പ് ഈ നമ്മുടെ ചാനൽ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ ഒരു ടൈപ്പ് എൽ ഇ ഡിയുടെ മുമ്പ് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വ്യത്യസ്തമായ ഒരു മോഡലായതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിന് ടി വി അത്യാവശ്യം എട്ട് വർഷത്തോളം ഓടിയിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന എൽ ഇ ഡിയേക്കാളും കുറച്ച് ലൈഫുള്ളൊരു മോഡലാണ്. പക്ഷേ ഈ മോഡൽ ഇപ്പോൾ ഇല്ല, നിലവിലിപ്പോൾ ഒരു കമ്പനി ഇറക്കുന്നില്ല. ഈ ഒരു സാംസങ് മാത്രമേ ഈ മോഡൽ നിലവിൽ കണ്ടിട്ടുള്ളൂ. എല്ലാ ഫിക്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബോഡി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ടി വികളും ഇത്തരത്തിൽ വളരെ നീറ്റായിട്ട് തന്നെയാണ് ഈ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കാറ്. ഡിസ്പ്ലേയും അതുപോലെ ബാക്കിലെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മൾ ആ മെനു അതുപോലെ ഇൻപുട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം ഓക്കെയാണ്. ഇനി നമ്മളൊരു ജസ്റ്റ് ഒരു പിക്ചറോടെ കൊടുത്തു നോക്കിയിട്ട് ഇതിൻ്റെ പിക്ചറിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനകത്ത് പറഞ്ഞ പോലെ ഡിസ്പ്ലേ വരുന്നത് ഫുൾ എച്ച് ഡി ആണ്. ബി ഒ ഇ എന്ന കമ്പനിയുടെ ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ആണ്. നിങ്ങൾക്കിവിടെ കാണാം നമ്മൾ കൊടുത്തിട്ടുള്ള പിക്ചർ എന്തോരം അത് തിരിച്ച് ഔട്ട്പുട്ട് തരുന്നുണ്ടെന്ന് നമുക്ക് കാണാം.
ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വി ഒയുടെ പാനലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.